Hare Krishna. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. ഏവർക്കും Prana Vrindavan ലേക്ക് സ്വാഗതം. നമ്മളിന്ന് മറ്റൊരു കൃഷ്ണാനുഭവമാണ് കേൾക്കാൻ പോകുന്നത്. ദേവിജിയുടെ കൃഷ്ണാനുഭവമാണ് നമ്മളോട് പങ്കുവയ്ക്കുന്നത്. തുടക്കത്തിൽ അവരുടെ ചെറിയൊരു വോയിസ് ഞാൻ കൊടുക്കുന്നുണ്ട്. ബാക്കി ഭാഗം എനിക്ക് ടൈപ്പ് ചെയ്തിട്ടാണ് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അതെൻ്റെ വോയിസിലായിരിക്കും കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക, മനോഹരമായിട്ടുള്ളൊരു കൃഷ്ണാനുഭവം.
ഇത് ജാനുവരി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ദിനങ്ങളിൽ ഗുരുവായൂർ പോയപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി ആണ് ഞാൻ മോർണിംഗിന് രാവിലെ ഗുരുവായൂരിൽ കയറുന്നത്. ഈവനിങ് പോയപ്പോൾ നടന്നൊരു സംഭവമാണ് ഞാൻ ഈ പറഞ്ഞത്.
ദേവിജിയുടെ അനുഭവത്തിലേക്ക് കടക്കാട്ടോ. ഗുരുവായൂർ അമ്പലത്തിൽ പോയി വന്നിട്ട് ഇപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഒരിക്കലും മറക്കാത്ത ഒരുപാട് പരീക്ഷണങ്ങളും അനുഭവങ്ങളും നിറഞ്ഞ ദിനങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. എൻ്റെ അനുഭവം അതെൻ്റെ വിശ്വാസവുമാണ്. വായിക്കുന്നവർക്ക് വെറും കഥകളായി തോന്നുന്ന എൻ്റെ കൊച്ചു അനുഭവം ഞാനിവിടെ കുറിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ അറിയാതെ മനസ്സിൽ കയറിക്കൂടിയ ഒരാഗ്രഹമായിരുന്നു ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി തൊഴണമെന്നുള്ളത്. വൃശ്ചിക മാസത്തിലെ മണ്ഡലകാലം മുതൽ വ്രതമായിരുന്നു. എപ്പോഴും കഴിക്കാൻ ഇഷ്ടമുള്ള ഐസ്ക്രീം, കേക്ക്, മാംസാഹാരം മുതലായവ എല്ലാം കുറച്ചുനാൾ നിർത്തണമെന്നും അത് എന്നെക്കൊണ്ട് സാധിക്കുമോ എന്നൊരു സംശയവും ഉണ്ടായിരുന്നു. ഞാൻ പോലും അറിയാതെ ഒരു നിശ്ചയം എന്നിൽ ഉടലെടുത്തു. ഭംഗിയായി നിറവേറ്റാൻ സാധിച്ചു. വ്രതമെടുക്കുന്നു. ഓരോ മാസവും വിചാരിക്കും ഈ മാസം പോകും ഗുരുവായൂർക്ക് എന്ന്. പക്ഷേ നടന്നില്ല. അവസാനം അത് ജനുവരിയിലായിരിക്കുമെന്ന് തോന്നി. എന്തായാലും ഗുരുവായൂർ പോയി വന്നിട്ടേ വേണ്ടെന്ന് വെച്ച ഭക്ഷണങ്ങൾ കഴിക്കാൻ തോന്നുന്നെങ്കിൽ കഴിക്കൂ എന്ന് തന്നെ ഉറപ്പിച്ചു. ഇതിനു മുമ്പ് പോകുമ്പോൾ എല്ലാം വിവാഹങ്ങൾക്ക് വേണ്ടിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴൊന്നും അമ്പലത്തിൽ പോയി ഭഗവാനെ കാണണമെന്ന് തോന്നിയിട്ടില്ല. ചിലപ്പോൾ ചിലപ്പോൾ അതറിയാതെ പോയതാവാം. ഇത്തവണ ഉറച്ച തീരുമാനമായിരുന്നു ഭഗവാനെ കാണണമെന്നുള്ളത്. നിയോഗം പോലെ ജനുവരി ഇരുപത്തിരണ്ടിന് ട്രെയിൻ ടിക്കറ്റ് എടുത്ത് ഇരുപത്തിമൂന്നിന് ഗുരുവായൂരെത്തുന്നു. ട്രെയിൻ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞ് ചില്ലറ തയ്യാറെടുപ്പുകൾ നടക്കുന്നു. പോകുന്നതിന് രണ്ട് ദിവസം മുമ്പ് ചെറിയൊരു വീഴ്ച കിട്ടി. കൈ മുറിഞ്ഞു. വേറെ പ്രശ്നങ്ങളുണ്ടായില്ല. പോകുന്നവരെ സൂക്ഷിച്ചു മാത്രം പോകുന്നു. അങ്ങനെ ഇരുപത്തിരണ്ടിന് വൈകുന്നേരം തീവണ്ടി കയറി. ഇരുപത്തിമൂന്നിന് അർദ്ധരാത്രി പന്ത്രണ്ടരയ്ക്ക് ഗുരുവായൂരിലെത്തുന്നു. ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് റൂമിലേക്ക് പോകുവാനായി ഓട്ടോയിൽ കയറുന്നു. ഞങ്ങൾ അഞ്ചു പേരുണ്ടായിരുന്നു. അഞ്ചു പേരായതുകൊണ്ട് തന്നെ ഓട്ടോ കുറച്ച് വലുതായിരുന്നു. എന്നാലും ബാഗുമെല്ലാം കൂടി ഉള്ളതുകൊണ്ട് ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് കുഞ്ഞമ്മയുടെ മടിയിൽ ഇരിക്കാൻ വേണ്ടി എഴുന്നേറ്റു. ഓട്ടോയിലെ സ്റ്റീൽ പോലെയുള്ള കമ്പിയിൽ നിന്ന് നെറ്റിയിൽ നല്ല ഇടി കിട്ടി. ആ സമയം വേദനയൊന്നും കാര്യമാക്കിയില്ല. കാരണം ഗുരുവായൂർ പോകുവാണല്ലോ എന്നുള്ള സന്തോഷമായിരുന്നു മനസ്സിൽ. ഹോട്ടലിൽ എത്തിയപ്പോൾ നെറ്റിയിൽ നന്നായി മുഴച്ചിരിക്കുന്നു. ആ ഇടിയുടെ ശക്തിയിൽ ഐസ് ക്യൂബ് വെച്ച് ഏകദേശം അരമണിക്കൂർ അങ്ങനെ ഇരുന്നു. മനസ്സിൽ തോന്നി എന്തെങ്കിലും തെറ്റുപറ്റിയോ, അതാണോ ഇങ്ങനെയെന്നൊക്കെ.
ഇവിടെ വരെ എത്തിച്ചില്ലേ, അത് തന്നെ പുണ്യമായി തോന്നി. ആറു വർഷത്തിന് ശേഷം അമ്പലം കാണുന്നു. ഇത്തവണ അമ്പലത്തിലേക്ക് വേണ്ടി മാത്രം വരുന്നു. മൊത്തത്തിൽ ഒരു ഭക്തിയുടെ ഫീല്. നടപ്പന്തലെത്തിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് നിയന്ത്രണം വിട്ടു. കണ്ണു നിറഞ്ഞുപോയി. എന്താ സംഭവിച്ചേ എന്നറിയില്ല. കുറച്ചു നേരം അവിടെ തന്നെ നിന്നിട്ട് ക്യൂവിൽ പോയി നിന്നു. ഏകദേശം ഒരു മണിക്കൂർ മാത്രം ക്യൂ നിൽക്കേണ്ടി വന്നുള്ളൂ. ഏകദേശം പുലർച്ചെ നാല് മുപ്പതിന് ആയപ്പോഴേക്കും അകത്ത് കയറിയിട്ടുണ്ടാകും. ഭഗവാന്റെ ശ്രീകോവിലിന്റെ അവിടെയുള്ള ഇടിയും കൊണ്ട് അകത്ത് കയറിയപ്പോൾ വീണ്ടും കരഞ്ഞുപോയി, നിയന്ത്രണമില്ലാതെ. ഏകദേശം അഞ്ചു മിനിറ്റ് നിൽക്കാൻ പറ്റി. ആരും മാറാൻ പറഞ്ഞിരുന്നില്ല. കരഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുമ്പോൾ ആരോ പറയുന്നു കേട്ടു, കുട്ടി നിൽക്കട്ടെ മതിയാവോളം. അത്രയും നേരം നിൽക്കാൻ കൂടി അവസരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതുമില്ല. തൊഴുതു കഴിഞ്ഞ് പുറത്തിറങ്ങി അവിടെയുള്ള ഓരോ സ്ഥലവും കുഞ്ഞമ്മ പറഞ്ഞു തരുമ്പോൾ പോലും സത്യത്തിൽ എനിക്ക് വിശ്വസിക്കാൻ കഴിയുമായിരുന്നില്ല ഞാൻ ഗുരുവായൂർ തന്നെ എന്ന്. ഭഗവാനെയും കണ്ട് കഴിഞ്ഞ് രാവിലെ ആറു മണിക്ക് പ്രസാദോട്ടും കഴിക്കാൻ പോയി. മമ്മിയൂരും പാർത്ഥസാരഥി ക്ഷേത്രത്തിലും പോയി കഴിഞ്ഞു. തിരിച്ചു റൂമിലെത്തി രാവിലെ എട്ട് മുപ്പതിന്. കുറച്ചു നേരം റെസ്റ്റ് എടുത്തു കഴിഞ്ഞ് പത്തേ മുപ്പതോടെ അടുപ്പിച്ച് വീണ്ടും പ്രസാദോട്ട് കഴിക്കാൻ പോയി ക്ഷേത്രത്തിൽ. നാലാമ്പലത്തിൽ കുറേ നേരം ഇരുന്നു. അവിടെയുള്ള കടകളിലെല്ലാം പോയി വിഗ്രഹം വാങ്ങാനുമെല്ലാം എല്ലാം കഴിഞ്ഞ് റൂമിലെത്തുമ്പോൾ രണ്ടേ മുപ്പത് കഴിഞ്ഞു. ഇനി വൈകുന്നേരം ഒന്നുകൂടെ അമ്പലത്തിൽ പോകണം. ഈ സമയമൊന്നും ഞാൻ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമുണ്ടായിരുന്നു. എൻ്റെ കാല് ഏറെക്കുറെ നടന്ന് നടന്ന് കാലൊരു പരുവമായി. വൈകുന്നേരം എങ്ങനെയെന്നൊന്നും അറിയില്ല. അകത്തു കയറാൻ പറ്റുമോ, ക്യൂ നിൽക്കണോ, ഒന്നറിയാം, ഭഗവാനെ കാണണം. ഈ കാൽ വച്ചെങ്ങനെ വേദന നല്ല കൂടുതൽ. എങ്ങനെയോ നടന്ന് അമ്പലത്തിലെത്തി. ഏതെങ്കിലും ഒരു നേരമെങ്കിലും ക്യൂ നിന്ന് തന്നെ പോകണമെന്ന് സ്പെഷ്യൽ ഒന്നും വേണ്ട എന്നുള്ള ആഗ്രഹം രാവിലെ നടത്തിയെടുത്തു. ഇനി വൈകുന്നേരം ആരെങ്കിലും വിചാരിച്ചേ പറ്റൂന്ന് തോന്നി. കാര്യം അത്രത്തോളം കാൽ പ്രശ്നത്തിലായിരുന്നു. പല വഴി നോക്കി നടന്നില്ല. അവസാനം അവിടെ നിൽക്കുന്ന പോലീസിനോട് ചോദിച്ചു നോക്കാമെന്ന് കരുതി. പോലീസിനോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പടിഞ്ഞാറ് നടയിൽ ചെന്ന് പറഞ്ഞാൽ മതിയെന്ന്. അവിടെ ചെന്നപ്പോൾ പേരും സ്ഥലവും നമ്പറും ഒക്കെ എഴുതി കൊടുത്തു. കേറിക്കോളാൻ പറഞ്ഞു. പഴയ ക്യൂവിന്റെ കൂടെ തന്നെ കയറ്റിവിട്ടു. ഇത്തവണ തള്ളൊക്കെ ഉണ്ടായിട്ടും എനിക്ക് കാര്യമായി ഇടിയൊന്നും കിട്ടിയില്ല. സുഖമായി അകത്ത് കയറി പറ്റി. അവിടെ ചെന്നപ്പോൾ രാവിലെ പോലെ തന്നെ അഞ്ചു മിനിറ്റിനിടയിൽ നിർത്തി. ഇത്തവണ കുറച്ചുകൂടി സങ്കടം വന്നു. കാൽവേദന കൊണ്ട് ഭഗവാൻ ഒന്നും കൂടി കാണാൻ പറ്റിയല്ലോ എന്നും ഓർത്തും സന്തോഷവും സങ്കടവും വന്നു. ഇത്തവണ അവിടെ നിന്നത് രണ്ട് സ്ത്രീകളാണെന്ന് തോന്നുന്നു. അവർ മാറാൻ പറഞ്ഞു. എന്നാലും അത്രയും നേരം നിർത്തിയല്ലോ. ഒരു പക്ഷേ ഭഗവാൻ തോന്നിപ്പിച്ചതാകാം. സന്ധ്യ കടക്കും തോറും എൻ്റെ കാൽവേദന കൂടി വരുന്നു. കുറേ നേരം അവിടെ ഇരുന്നു. ശീവേലിയും കണ്ടു കഴിഞ്ഞു. രാത്രി ഭക്ഷണം കഴിക്കാൻ വീണ്ടും പ്രസാദൂട്ടിന് പോയി. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരത്തുള്ള കുറച്ചു പേര് എന്നെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് സംസാരിക്കാൻ വന്നപ്പോൾ കുഞ്ഞമ്മ അവരോട് സംസാരിക്കുന്നതിനിടയിൽ അവിടെ എവിടെയെങ്കിലും ഇരിക്കാൻ സ്ഥലം നോക്കി നടന്നപ്പോൾ ഞാൻ എൻ്റെ സങ്കടം കൊണ്ട് പറഞ്ഞു, ഗുരുവായൂരപ്പ എനിക്ക് നടക്കാൻ വയ്യ, എനിക്കൊരു വണ്ടി തരാമോ എന്ന്. ഞാൻ അപ്പോൾ അനുഭവിച്ച വേദന എത്രമാത്രമെന്ന് ഇത് വായിക്കുമ്പോൾ മനസ്സിലാവൂ എന്നെനിക്കറിയില്ല.
പയ്യെ പയ്യെ നടന്ന് നാരായണാലയം ഭാഗത്ത് എത്തിയപ്പോൾ കുഞ്ഞമ്മ ചോദിച്ചു, നിനക്ക് നാരായണീയം വാങ്ങേണ്ടേ എന്ന്. ഞാൻ പറഞ്ഞു, വേണം, പക്ഷെ നടക്കാൻ വയ്യ ഒരടി എനിക്കിന്ന്. എന്നെ അവിടെ ആ സ്ഥലത്തിൻ്റെ അടുത്തിരുത്തി ബുക്ക് വാങ്ങാൻ പോയി. അവിടെയുള്ള ഒരു ആൻറ്റി ചോദിച്ചു, വയ്യെങ്കിൽ എന്തിനാ നടന്നേ, വീൽ ചെയർ എടുക്കാമായിരുന്നില്ലേ എന്ന്. കുഞ്ഞമ്മ പറഞ്ഞു, അവൾക്ക് അതിനോടൊന്നും താല്പര്യമില്ലാന്ന്, കുറച്ചു നേരം ഇരുന്നാൽ അവൾ നടക്കുമെന്ന്. ബുക്ക് വാങ്ങി അവർ ഒരു സുദർശന ചക്രത്തിൻ്റെ ഒരു ചെറിയ ഷീൽഡ് പോലെ ഒരെണ്ണം തന്നു. അതും വെച്ച് കൊണ്ടിരുന്ന സമയം അവിടെ ഒരാൾ വന്ന് എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ കുഞ്ഞമ്മ പറഞ്ഞു, കുറേ നടന്ന് കാല് വയ്യാന്ന്. ആ ആളും ചോദിച്ചു, വീൽ ചെയർ പറയണോന്ന്. വേണ്ട, കുറച്ച് കഴിഞ്ഞ് അവൾ നടന്നോളൂ എന്ന്. പെട്ടെന്ന് ആ ആൾ ചോദിച്ചു, എന്നാ ഞാൻ എൻ്റെ വണ്ടിയിൽ റൂമിൽ കൊണ്ടുവിടട്ടെ എന്ന്. ആ വേദനയ്ക്കിടയിൽ ഞാൻ ചിരിച്ചു പോയി അറിയാതെ. ഞാൻ അപ്പോൾ ഓർത്തു, കുറച്ചു സമയം മുമ്പ് ഞാൻ എന്താ പ്രാർത്ഥിച്ചതെന്ന്. കുഞ്ഞമ്മയ്ക്ക് ഒരു പേടി പോലെ ഞാൻ പറഞ്ഞു, സാരമില്ല, ഞാൻ പോവാന്ന്. അങ്ങനെ ആ ആളുടെ കൂടെ വണ്ടിയിൽ ഹോട്ടലിലേക്ക് മുന്നിലേക്ക് എത്തി. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ ആ ആളിനോട് നന്ദി അങ്കിൾ എന്ന് പറഞ്ഞപ്പോൾ തിരിച്ച് എന്നോട് ഭഗവാനോട് പറയൂ എന്ന് പറഞ്ഞു. ആളപ്പോൾ തന്നെ പോയി. എനിക്ക് ഇന്നും ആ ആളുടെ മുഖം എനിക്ക് ഓർമ്മയില്ല, ആരാ എന്നറിയില്ല. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു അത് ഭഗവാൻ തോന്നിപ്പിച്ചു ആ ആളെ എന്നെ സഹായിക്കാൻ എന്നാണ്. ആ ഒരു സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല. അങ്ങനെ ഒരാൾ കൊണ്ടുവിടട്ടെ എന്ന് ചോദിച്ചില്ല എങ്കിൽ ഞാൻ എന്തോരം കഷ്ടപ്പെട്ടേനെ തിരിച്ചു ഹോട്ടലിലെത്താൻ. ദേവിജിയുടെ കൃഷ്ണാനുഭവം കേട്ടല്ലോ. എത്രത്തോളം മനോഹരമാണ് ഭഗവാന്റെ കാരുണ്യമെന്ന് നോക്കൂ. അനുഭവം കേട്ടപ്പോൾ എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞിട്ടുണ്ടാവുമല്ലേ? ഭഗവാൻ അങ്ങനെയാണ്. നമ്മുടെ മനസ്സിൽ വസിക്കുമ്പോൾ, അദ്ദേഹം നമ്മുടെ ഹൃദയത്തിൽ വസിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ചെറിയ ചിന്തകൾ പോലും അദ്ദേഹം കാണുമെന്നുള്ളതാണ്. ഭക്തൻ്റെ ചെറിയൊരു ആവശ്യം പോലും ഭഗവാന് വിലപ്പെട്ടതാണ്. ഭഗവാൻ ഒരിക്കലും നമ്മുടെ കൈവിടില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഈ ഒരു അനുഭവം എന്ന് പറയുന്നത്. ഇവിടെ ഭക്തയ്ക്ക് ഒരു അടി പോലും നടക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഭക്ത ചോദിക്കുകയാണ്, ഭഗവാനെ ഒരു വണ്ടി, ഒരു വാഹനം എനിക്ക് വേണ്ടിയിട്ട് വന്നിരുന്നെങ്കിൽ എന്ന് ആ ഒരു ഭക്ത ചിന്തിക്കുകയാണ്. ഭഗവാന് അതറിഞ്ഞുകൊണ്ട് തന്നെ അവിടേക്ക് ഉടനെ എത്തുകയാണ്. എത്രത്തോളം മനോഹരമാണ് ഭഗവാനെ. hare krishna, സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. നിങ്ങൾക്കും ഇതുപോലെ കൃഷ്ണാനുഭവങ്ങളുണ്ടെങ്കിൽ പങ്കുവയ്ക്കാൻ മടി കാണിക്കരുതേ. നമ്മുടെ കൃഷ്ണാനുഭവങ്ങൾ കേൾക്കുമ്പോൾ മറ്റുള്ളവരുടെ ഭക്തി മറ്റുള്ളവരുടെ ഉള്ളിലും വെളിച്ചം നിറയുകയാണ്. തീർച്ചയായിട്ടും പങ്കുവയ്ക്കാൻ മടി കാണിക്കരുത്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ മെസ്സേജുകൾ, നിങ്ങളുടെ വോയിസ് മെസ്സേജുകളൊക്കെ അയയ്ക്കുക. നിങ്ങളുടെ സപ്പോർട്ടും സബ്സ്ക്രിപ്ഷനും ഒക്കെയാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേക്കുന്നത്. കഥ കേൾക്കാൻ ഓടിയെത്തിയ ഭക്തജനങ്ങൾക്ക് നന്ദി. hare krishna, സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ ശ്യാം.